അതെ, ഞാൻ ഒരുപാട് പ്രാവശ്യം ആലോചിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതിന് കാരണം എന്താണെന്നറിയോ? എൻ്റെ ഇൻബോക്സ് നിറയെ ഒരുപാട് പെണ്ണുങ്ങളുടെ സങ്കടങ്ങളാണ് വരുന്നത് മെസ്സേജായിട്ട്. അതിൻ്റെ ഏറ്റവും കൂടുതലും വരുന്ന സങ്കടം എന്താണെന്നറിയോ? സ്വന്തം ഭർത്താവിൽ നിന്നുള്ള ഗാർഹിക പീഡനം. ഡേയ്, ആണത്തം തെളിയിക്കണമെങ്കിൽ സ്വന്തം ഭാര്യയെ തല്ലിയിട്ടാണോ ഡേയ്? ഒന്ന് ആലോചിച്ച് നോക്കി. കാലം മാറി. ഈ കാലഘട്ടത്തിലും സ്വന്തം ഭാര്യയെ ഉപദ്രവിക്കുന്നവന്മാരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാണ് വരുന്നത്. ഡേ, ആണത്തം കാണിക്കേണ്ടത് സ്വന്തം ഭാര്യയെ തല്ലിയും മാനസികമായിട്ട് ഉപദ്രവിച്ചും അല്ലെ മക്കളെ മാനസികമായിട്ട് തല്ലി ഉപദ്രവിക്കുകയും ചെയ്യുന്നതല്ല ആണത്തം കാണിക്കേണ്ടത്. അവരെ പൊന്നുപോലെ സംരക്ഷിക്കാൻ പഠിക്കണം. അവരെ ആരുടെയും മുന്നിൽ തല കുനിക്കാൻ ഇടവരുത്താതെ അവരെ പൊന്നുപോലെ നോക്കിയും അവർക്ക് ചെലവിനും കൊടുക്കുന്നവനാണ് ആണ്. അവനെയാണ് ആണെന്ന് വിളിക്കേണ്ടത്. അല്ലാതെ ആണത്തം കാണിക്കാൻ വേണ്ടി സ്വന്തം ഭാര്യയെ തല്ലി ഉപദ്രവിക്കുകയും മാനസികമായിട്ട് പീഡിപ്പിക്കുകയും ചെയ്യുന്നവനല്ല ആണ്. ആ കാലങ്ങൾ മാറി. ഇനി എന്നാ നിങ്ങൾക്കൊക്കെ ബോധം ഉദിക്കുന്നത്? ഏ തിരിച്ച് പ്രതികരിക്കത്തില്ലെന്നറിയുമ്പോൾ അവരെ അങ്ങ് ഉപദ്രവിച്ചോളൂ അല്ലേ? അവർ പോകില്ലെന്ന് ഉറപ്പാണ്. നിങ്ങളുടെ മക്കളെയൊക്കെ നോക്കി ആട്ടും തുപ്പും കേട്ട് കിടന്നോളും എന്നുള്ളൊരു ഉറപ്പുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നാണമുണ്ടോ? ഇവിടെ മീശ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ, നാണമുണ്ടോ? ആണാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അവരെ തല്ലുവല്ല ചെയ്യണ്ടേ, സംരക്ഷിക്കുക, സ്നേഹിക്കാൻ പഠിക്കുക. എന്നിട്ട് പറ ഞാൻ എൻ്റെ കുടുംബത്തെ പൊന്നുപോലെ നോക്കുന്നെന്ന്. അവനാണാണ്.